ഇന്ന് എട്ട് പത്ത് ഇരുപത്തിനാല് ചൊവ്വ. നമ്മളേ കടപ്പുറത്ത് വന്നിക്കേട്ടെ എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്ന് അറിയാൻ വേണ്ടിയിട്ട്, മീൻ കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്തിക്കേട്ടാ. അപ്പോൾ അതവിടെ ഒന്ന് രണ്ട് പേര് വീശുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ആൾക്കാർ വഞ്ചി അടുപ്പിച്ചിട്ട് അതിൽ വെളൂരിയുടെ പെലപ്പ് കുടുങ്ങിയിട്ട് അത് ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ. ഓക്കെ,
തന്നെ പൊട്ടിക്കാൻ.
പിന്നെ അതുപോലെ തന്നെ ഇതാ ഒരുപാട് വള്ളങ്ങൾ, ഒരുപാട് ഒരുപാട് വള്ളങ്ങൾ അങ്ങ് ദൂരെ കടൽ മൊത്തമുണ്ട്. എന്താ റൈറ്റ് സൈഡിലൊക്കെ ഒരുപാട് വള്ളങ്ങളുണ്ട്. ഇവരൊക്കെ വല വലിക്കുകയാണ്. അപ്പോൾ വെള്ളൂര് തന്നെ ആയിരിക്കും മിക്കവാറും. കാരണം ഇവിടെ ഇപ്പോൾ ഈ വല നീട്ടുന്നവർക്ക് കിട്ടിയിട്ടുള്ള മീൻ വെള്ളൂരാണ്. അപ്പോൾ തന്നെ ആയിരിക്കും മിക്കവാറും. ചൂടയുടെ വലപ്പണ്ട വീശിട്ടില്ലേ, ചൂട അറിഞ്ഞിരുന്നല്ലേ?
ഇവിടെ കുറച്ചുള്ളൂ, പക്ഷെ ഫുള്ള് മണ്ണ് പോയി.
ഇവിടൊക്കെ മണ്ണ് കംപ്ലീറ്റ് പോയല്ലോ, മണ്ണെടുത്തു.
ഇനിയിപ്പോ ഇനിയിപ്പോ ഒരു മാസം ഇനി ഫുള്ള് തന്നെ ആവും.
ഏ
ഇവിടുത്തെ ഫുള്ള് കല്ല് കൊണ്ടു ഇനി ഒരു മാസം കഴിഞ്ഞാൽ
ഇവിടുത്തെ കംപ്ലീറ്റ് മണ്ണ്. നമ്മളിവിടെയൊക്കെ
ഒക്കെ കല്ലിടും, ഇതൊക്കെ കല്ലിടും.
ഉണ്ടോ, ഇവിടെയൊക്കെ മണ്ണ് കംപ്ലീറ്റ് വലിച്ചു പോയിക്കണ കേട്ടോ.
ഒരാഴ്ച രണ്ടാഴ്ച മണ്ണ് പോയിട്ട് അന്ന് ഞാൻ ഇവിടെ മണ്ണ് കംപ്ലീറ്റ് മണ്ണിടും.
ഇവിടൊക്കെ ഫുള്ള് മണ്ണായിരുന്നു, ഈ കല്ലൊന്നും കണ്ടിരുന്നില്ല. പക്ഷെ ഇപ്പതേ ഫുള്ള് മണ്ണ് കൊണ്ടുപോയി. വീണ്ടും കടൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ചാകരയുടെ ശാന്തതൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെയൊക്കെ മണ്ണ് കൊണ്ട് പോയിട്ടുണ്ട്. എന്തായാലും ചൂട് പിടിക്കണം നോക്കാം.
കൂടുതൽ കിട്ടും, കൂടുതൽ
വീണ്ടും ഇവിടെ വീശിയുണ്ട് കേട്ടോ. എന്തല്ലേ നോക്കാം.
പുഴ കടലൊന്നുമില്ല, തോട് വാരിയാണ്, വെള്ളം അനങ്ങൂല്ല അവിടെ പോയാലും.
ചൂടന് ഈ ഒന്നും രണ്ടൊക്കെ തന്നെ ഉള്ളൂ അല്ലേ,
അത് ഇങ്ങനെ തന്നെ പൊട്ടി വരുന്നത് കുറേശ്ശെ.
കൂട്ടായിട്ട് വരുന്നില്ല.
ഈ കൂട്ടത്തിന്ന് അമ്മച്ചല് കേൾക്കാണ്ട് വരില്ല.
കുടുങ്ങിയാ?
അയിലപ്പരൻ രണ്ടു മൂന്നെണ്ണം.
ആ രണ്ടെണ്ണ ചാടണ
ആ ചാടണ ഒന്നും രണ്ടതിലുണ്ട്.
ആ അത് മാത്രം ചാടണുള്ളൂ. പിന്നെ
അതേ വരുന്നു ചാളയാണ്.
ഞാൻ രാവിലെ തന്നെ ഒരു പൊലക്ക് കളിയാ. അതൊരു വലിയ ആളാണ്. നമ്മളെ സ്കെയില് തിളക്കം തിരിഞ്ഞാൻ
ചിലര് ലോഡ് കെട്ടി കൊമ്പൻ ലോഡ് കെട്ടി.
ഇവിടെ ഒരു പെലപ്പറഞ്ചിൽ വീശിണ്ടിട്ടാ പെട്ടിട്ടിക്കണ്. അപ്പോൾ അങ്ങനെ ഇന്ന് വെള്ളൂരിയും ചാളയുമാണ് കുറേശ്ശെ കിട്ടിയിട്ടുള്ളത്. നമ്മളതിൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. Okay, bye bye.